എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് സിനിമയിലേക്ക് വരുന്നത്. ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ത്രില്ലർ എന്നുള്ള സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വന്നതാണ്. ആദ്യ സിനിമ സംഭവിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അത്രയും കാല കാലത്തിനിടയിൽ പത്തോ പതിനെട്ടോ സിനിമകൾ സഹസംവിധായകനായും ചീഫ് അസോസിയേറ്റായിട്ടൊക്കെ ജോലി ചെയ്ത ശേഷമാണ് സ്വന്തം സിനിമ ചെയ്യുന്നത്. ആ സിനിമ അത്യാവശ്യം നന്നായിട്ട് വർക്ക് തിയേറ്ററിലും പ്രൊഡ്യൂസറിനും എല്ലാം വർക്കായ സിനിമയാണ്. അതിനുശേഷം അഞ്ച് വർഷമായി മറ്റൊരു സിനിമയിലേക്കുള്ള യാത്രയിൽ ആയിരുന്നു. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഡബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നരിവേട്ട എന്നാണ് സിനിമയുടെ പേര്. ടോവിനോ തോമസാണ് അഭിനയിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കൃത്യമായ രാഷ്ട്രീയം ഉള്ള ഒരാളാണ് ഞാൻ. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിട്ടുള്ള ആകുലതകളും വ്യസനവും ദീർഘവീക്ഷണവും ഒക്കെ നിരന്തരം ചർച്ച ചെയ്യുകയും സംവാദം ചെയ്യുകയും സംവദിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത്തരത്തിൽ ഞാൻ നിൽക്കുന്ന ഇടം ഒരു ആ ഇടത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ആ ഇടത്തിൻ്റെ ജാഗ്രത ഒട്ടും വിടാതെ അതിൻ്റെ കണ്ടന്റുകൾ ചൂസ് ചെയ്യുന്നതിൽ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ കണ്ട സിനിമകൾ, ഇപ്പോൾ എം ടി ഹരിഹരൻ സാറ് അല്ലെങ്കിൽ ടി ദാമോദരൻ സാറിൻ്റെ സിനിമകൾ, അത്തരം സിനിമകൾ കണ്ട് വളർന്ന ഒരു ചലച്ചിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് നമ്മളുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നമുക്കുണ്ടാകുന്ന കലഹങ്ങളെ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ നമ്മളെ നമ്മൾ കണ്ട കാഴ്ചകളെ സിനിമയാക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കലാപ്രവർത്തനം നടക്കുകയും ആ വീക്ഷണ കോണിൽ നിന്നുകൊണ്ട് സിനിമകളെ സമീപിക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. രീതി പറഞ്ഞ പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല, ഈ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ആർട്ട് ഫോമാറ്റിൽ വരുന്ന എല്ലാവർക്കും ഇതൊരു കൊടിയടയാളങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനമല്ല. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു കുപ്പിച്ചില്ലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുന്നത് പിറകിൽ വരുന്ന ഒരാളുടെ കാലിൽ തറക്കരുത് എന്ന ജാഗ്രതയാണ്. ആ ജാഗ്രത നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പം ഇപ്പം ആ ക്യാമറ വർക്ക് ചെയ്യുന്ന പുള്ളിയും ചെയ്യുന്നത് ഒരു കലാപ്രവർത്തനമാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തുക എത്തിക്കുക. അത് എന്ത് ഷൂട്ട് ചെയ്യണം, എന്ത് മ്യൂട്ട് ചെയ്യണം, എവിടെ അത് കട്ട് ചെയ്യണം എന്ന അയാളുടെ തീരുമാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജാഗ്രത എൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും കഥകൾ ചൂസ് ചെയ്യുന്ന സമയത്തും അതിൻ്റെ സംവേദക സംവേദന മൂല്യ മൂല്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും ഉണ്ടാവാറുണ്ട്. ഇത് തീർച്ചയായും രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഒന്ന്, എൻ്റെ കുറച്ച് അഹങ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന അസിസ്റ്റൻ്റ് അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ടിരുന്ന കാലത്ത് പോലും ചില സംവിധായകരുമായിട്ട് ഞാൻ ഒരുപാട് പേരോട് കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മളുടേതല്ലാത്ത റൂട്ടിൽ പോകുന്ന സിനിമകളിൽ നിന്ന് ഞാൻ കലഹിച്ചിറങ്ങി വരാറുണ്ട്. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ സിനിമകളുണ്ട് ഞാൻ പകുതി പകുതി നിർത്തി ചീഫ് അസോസിയേറ്റ് അല്ലെങ്കിൽ അസോസിയേറ്റ് ജോലി ചെയ്യുന്ന ഇടയ്ക്ക് ആ സംവിധായകനുമായിട്ട് അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് കലഹിച്ചിറങ്ങി വരാറുണ്ട്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ചില അഹങ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ പിടിവാശിയുടെ ഭാഗമായിട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഇഷ്കിന് ശേഷവും. ഇഷ്കിന് ശേഷം എനിക്ക് രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനേഴിനാണ് ഇഷ്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് ഞാൻ കൂടുതൽ എൻ്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ എനിക്ക് അവസരം കിട്ടുകയും ആ സമയത്ത് എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേജ് കുറച്ചും കൂടെ നന്നായി വരികയും ചെയ്തു. അപ്പം കൂടുതൽ സമയത്ത് കുടുംബത്തോടൊപ്പം കഴിയാൻ എനിക്ക് ആ സമയത്ത് കിട്ടി. അപ്പം ഞാൻ ആ സമയത്ത് ഞാനത് എൻജോയ് ചെയ്യുമായിരുന്നു. പാരലലി ഞാൻ സിനിമകൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാജാവ് എന്നുള്ള സിനിമ അനൗൺസ് ചെയ്യപ്പെട്ട സിനിമയാണ്. നിവിൻ പോളി പ്രൊഡക്ഷൻ ഹൗസിൽ നിവിൻ പോളി അനൗൺസ് ചെയ്ത സിനിമയാണ് രാജാവ്. അതാണ് ഞാൻ രണ്ടാമതായി ചെയ്യേണ്ടിയിരുന്ന സിനിമ. പല കാരണങ്ങളാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയും ഞാനും ഉഴപ്പുന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഉഴപ്പുണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ മറ്റൊരു കഥ വർക്ക് ചെയ്ത് ടൊവിനോ എന്നുള്ള നമ്മുടെ സുഹൃത്ത് അയാളത് പോയി പിച്ച് ചെയ്യുകയും ആ ആ സമയത്ത് ആ സിനിമ പാരലി വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈഗർലി എൻ്റെ മുന്നിലേക്ക് വരുന്ന സിനിമകൾ, ഇപ്പം ഞാൻ ചെയ്യേണ്ടതായിട്ടൊരു നാലോ അഞ്ചോ സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇ ഫോർ എൻ്റർടൈൻമെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ അടുത്ത് രണ്ട് സിനിമകൾ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ആ കഥകൾ രണ്ടും എനിക്ക് വർക്കായിട്ടില്ല, അത് പിന്നീട് റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പം സാമ്പത്തികമായി അത്ര വലിയൊരു അവസ്ഥയിലല്ലെങ്കിൽ പോലും ഏത് സിനിമ ചെയ്യണം എന്നുള്ളൊരു ധാരണ എൻ്റെ ഉള്ളിൽ, എൻ്റെ വ്യക്തിപരമായ അഹങ്കാരത്തിൻ്റെ ഭാഗമായി എൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അത്രയും ബോധ്യത്തോടുകൂടി ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയാൻ എനിക്കെങ്ങനെ ധൈര്യം കിട്ടിയെന്ന് എനിക്കിപ്പം പോലും ഇപ്പോൾ ഇപ്പോൾ പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ മിനിഞ്ഞാന്നാണ് വിലായത്ത് ബുദ്ധയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് പൃഥ്വിരാജിൻ്റെ അടുത്ത് രണ്ടര മണിക്കൂർ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കുന്നത്. എനിക്കൊരു ഓൾമോസ്റ്റ് ഓക്കെയാണ് ആ സിനിമയിൽ. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമാണ് ഈ കഥകളെല്ലാം. ഉള്ളിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്കുള്ളിൽ വിഷയങ്ങൾ നമ്മളത് പരുവപ്പെടുത്തി പരുവപ്പെടുത്തി ഒരു ചിലപ്പോൾ അഞ്ചോ ആറോ പത്തോ വർഷം എടുക്കുമായിരിക്കാം. എന്നെ സംബന്ധിച്ചിട്ട് ഇതൊരു ഒരു സർക്കാർ ജോലി പോലെ, സർക്കാർ ജോലി മോശമൊന്നുമല്ല കേട്ടോ, സർക്കാർ ജോലി പോലെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക, ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക, എട്ട് മണിക്ക് ഓഫീസിലെത്തുക എന്ന് പറയുന്ന ഭീകരമായി. തൃശ്ശൂരുള്ള ആൾ തിരുവനന്തപുരത്ത് ഒരു ജോലി ചെയ്യുന്നുണ്ട് സെക്രട്ടേറിയറ്റിൽ. അത്തരത്തിലൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഷിപ്പ്യാർഡിൽ നിന്ന് രാജിവെച്ച് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ സൗകര്യത്തിന്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ അഹങ്കാരത്തിന് അനുസരിച്ച് എനിക്കെൻ്റെ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ തൊഴിലിടം എനിക്ക് പരുവപ്പെടുത്തിയെടുക്കാൻ പറ്റും എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഈ മേഖല ചൂസ് ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ എൻ്റെ സിനിമകൾ ഇപ്പം ഇഷ്ക ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ, രണ്ടാമത് സിനിമ തിയേറ്ററിൽ മെയിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ ആ സിനിമ എൻ്റെ ആലോ ഈ അഞ്ച് വർഷത്തെ ആലോചനയും വേദനയും കഷ്ടപ്പാടും കരച്ചിലും എല്ലാം ചേർന്നുള്ള സിനിമയാണ്. അപ്പോൾ അത് തിയേറ്ററിലത് വർക്കായാൽ ഞാൻ അത്തരത്തിലുള്ള സിനിമകൾ വീണ്ടും വീണ്ടും ആലോചിക്കുകയും ചിലപ്പോൾ പത്ത് വർഷം ഗ്യാപ്പ് എടുത്തിട്ടായിരിക്കും അടുത്ത സിനിമ ചെയ്യുകയുണ്ടാവുക. അതിൻ്റെ ഒരു എക്സ്റ്റസി, ഉന്മാദം എന്നുള്ളത് ഞാൻ ആ മതിയാവോളം ആസ്വദിച്ചതിന് ശേഷം അടുത്ത സിനിമയിലേക്ക് പോവുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അല്ല, ഇത് ഇത് ഒരു ഇരു രണ്ട് സൈഡിലും മൂർച്ചയുള്ളൊരു വാളെ പോലെ, ഇഡിപ്പസ് വാള് പോലെ തലയിൽ മുകളിൽ നിന്നു, അതുപോലൊക്കെ നമുക്ക് എക്സാമ്പിൾ പറയാം. വ്യക്തിപരമായി ഞാൻ പഠിക്കുന്ന കോളേജിൽ അന്ന് മൂവി സ്പൂഫ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. സെക്കൻഡ് ഇയറിൽ ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റിനെതിരെയും ആ കോളേജിൻ്റെ പ്രിൻസിപ്പാളിനെതിരെയും സ്റ്റേജിൽ സ്പൂഫ് ചെയ്ത ആളാണ് ഞാൻ. എനിക്ക് ആ പതിനഞ്ച് ദിവസം സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. അന്ന് പതിനേഴോ പതിനാറോ വയസ്സ് കാലത്ത്. തെരുവ് നാടകങ്ങളായിരുന്നു എൻ്റെ സങ്കേതം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ തെരുവ് നാടകങ്ങൾ കളിക്കാറുണ്ടായിരുന്നു. ഇതുപോലത്തെ സ്ഥലത്താണ് തെരുവ് നാടകം കളിക്കുന്നുണ്ടെങ്കിൽ അങ്ങേയറ്റത്തുള്ള ആളെ കേൾക്കുന്ന ശബ്ദത്തിലേക്ക് ഇതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തെരുവ് നാടകങ്ങളുടെ സ്വഭാവം അതാണ്. അന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിലെ ഇടപെടലുകളാണ് ഉണ്ടാവാറ്. അപ്പം എൻ്റെ ബോധ്യങ്ങളാണ് അങ്ങ എൻ്റെ ബോധ്യങ്ങൾ രൂപപ്പെട്ട് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരാൾക്ക് വിഷമമാകാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഞാനിപ്പം ദിജിത്തൊക്കെ കാലങ്ങളായിട്ട് അറിയുന്നതാണ്. എൻ്റെ ഭാര്യ മാധ്യമ മാധ്യമപ്രവർത്തകയാണ്. ദിജിത്തിനോട് പറയുന്ന പോലെ തന്നെ എൻ്റെ ഭാര്യയോട് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ഒരു വിഷമം ഉണ്ടായാലും ചിലപ്പോൾ അത് ഇപ്പം ഇത് ഇത്രയും കാലം കാലത്തിന് ശേഷമാണെന്ന് പറയുന്നത്, ഇപ്പോഴാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുക. സിനിമ ഇടം അത്ര നല്ല മനുഷ്യന്മാരുടെ ഇടമല്ല, മറ്റേ അത്ര നല്ല മനുഷ്യന്മാരുടെ സ്ഥലമല്ല. ഉറപ്പായിട്ടും വളരെ മോശം ആൾക്കാരുടെ സ്ഥലമാണ് സിനിമ. അതിൽ നല്ലവനാവാൻ ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ആദ്യത്തെ പടി മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുക എന്നുള്ളത് ഞാൻ അന്ന് പഠിച്ചതാണ്. അത് ഞാനിപ്പോഴും തുടരുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ ഭാഗത്തും ചിലപ്പം മോശം സൈഡുകൾ ഈ സിനിമ എന്നെയും ബാധിക്കുന്നുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതിന് എതിർ സൈഡുണ്ട്, പോസിറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് സൈഡുണ്ട്. ഇപ്പം ചില സിനിമകളൊന്നും ഇറങ്ങി വരുന്ന സമയത്ത് ചിലപ്പം നമ്മൾ അസോസിയേഷനിലൊക്കെ പരാതി പോവുകയും അടുത്ത സിനിമയിലേക്ക് ചിലപ്പം പോകാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊക്കെ മൂമെൻറ്റുകളുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളവിടെ നമ്മളെ പ്രൂവ് ചെയ്യേണ്ട സമയം വരും. അപ്പോൾ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തിട്ടായിരിക്കും ചില ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അപ്പം അതാണ് ഞാനങ്ങനെ പെട്ടെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞതല്ല, ആ സമയത്ത് എന്ത് തോന്നുന്നു അത് പറയുന്നു.
ഞാനത് മനസ്സിൽ വെച്ചിട്ടില്ല, സാന്ദർഭികമായി പറഞ്ഞത് മാത്രം. അന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പ്രജേഷ്, അതുപോലെ നമ്മുടെ ഈ ക്യാപ്റ്റൻ
അപ്പോൾ ഇത് രണ്ടും വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ അവസാന നാളുകളിൽ അസോസിയേറ്റ് ചെയ്യുന്ന കാലത്ത് പുതിയ ചില പുതിയ സംവിധായകരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന കാലത്ത് നമ്മൾ ഈ സീൻ പേപ്പേഴ്സ് നാലായി ഫോൾഡ് ചെയ്ത് പോക്കറ്റിലിടുക മാത്രമേ ഉള്ളൂ, ആർട്ടിസ്റ്റിന് വേണ്ടി മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ആ മൊമെൻറ്റിൽ എന്തൊക്കെയോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് തലേദിവസം രാത്രി തന്നെ ഉണ്ടാവും. അപ്പം സിനിമ എപ്പോഴും ആ മൊമെൻറ്റിൽ സംഭവിക്കുന്നതാണെന്ന്, ആ സംഭവിക്കുന്ന മാജിക്കാണെന്നുള്ള വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മളിപ്പം ഭയങ്കര പ്രീ പ്ലാൻ ചെയ്ത് പോകുന്ന ചില സംവിധായകരുണ്ട്. ഇപ്പോൾ ഷോർട്ട് ഡിവിഷൻസ്, സ്റ്റോറി ബോർഡ് അങ്ങനെ ചെയ്യുന്ന ചില സംവിധായകരുണ്ട്. ഹോംവർക്ക് പോലെ. ഞാൻ അതിനോടൊന്നും അത്ര നീതിപൂർവ്വം ഞാൻ അതിനോടൊന്നും യോജിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസം കുറച്ചും കൂടി ഇതിനെ വേറെ തരത്തിൽ ഇത് ലൊക്കേഷനിൽ പോവുക, ആ കോസ്റ്റ്യൂം ഇട്ട് ആ ആർട്ടിസ്റ്റ് വരിക, ആ കഥാപാത്രമായി കാരവാനിൽ നിന്ന് വരിക എന്ന് പറയുന്ന സമയത്ത് നമുക്കുള്ളിലൊരു സാധനം തോന്നുകയും അതിനെ നമ്മൾ പരുവപ്പെടുത്തി എടുക്കുകയും. ഇപ്പം നമ്മൾ സിനിമ എഴുതുന്നത് അഭിനയ ഒരു പത്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ജോലിയില്ല. അപ്പം എന്നെ വളർത്തി വലുതാക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ വിട്ട് പഠിപ്പിച്ച് ഞാനവിടെ ജോലിക്ക് വന്നതാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഘട്ടം ഘട്ടമായി പരുവപ്പെടുത്തി സിനിമയിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായി. അതിൻ്റെ ഘട്ടം ഘട്ടമായി ഞാൻ അതിൻ്റെ ഒരു തൊഴിൽ മേഖല എന്ന തലത്തിലേക്കൊരു റവന്യൂ എന്ന ജനറേറ്റ് ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നു വന്നത്. അപ്പോൾ ഒരു സിനിമ ഒരു വർഷം ഞാൻ അഞ്ച് പടം ഒക്കെ അസോസിയേറ്റ് ചെയ്യുമായിരുന്നു. അത്യാവശ്യം നാല് ലക്ഷം രൂപ ഒരു സിനിമ വർക്ക് ചെയ്താൽ നമുക്കന്ന് കിട്ടും.
സിനിമയിൽ ജോലി ചെയ്യുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ മറ്റ് നമുക്ക് ചിലവുകളൊന്നുമില്ല. സിനിമയിൽ പോകുന്നു, ആ പൈസ നമുക്ക് അങ്ങനെ തന്നെ സേവ് ആവും. അപ്പോൾ ഒരു ഒരു വർഷം ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ റവന്യൂ ഉണ്ടായിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വന്തം സിനിമ ചെയ്യുന്നു. അന്ന് ഇപ്പം ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് സിനിമ ചെയ്തുകൊണ്ട് തന്നെ ആ പ്രൊഡക്ഷൻ ഹൗസ് അയാൾക്ക് ഇന്ന റവന്യൂ കൊടുക്കണം എന്ന് അവർക്കും ഒരു ഉണ്ടാവുമായിരിക്കുമല്ലോ. ചിലപ്പോൾ പുതിയൊരു ഡയറക്ടർ നേരത്തെ അസോസിയേറ്റ് ഒന്നും ചെയ്യാ അസിസ്റ്റൻ്റ് ചെയ്യാത്ത ഒരാൾക്ക് ചിലപ്പം തുച്ഛമായ വേതനമേ ഉണ്ടാവുള്ളൂ. എന്നാലും സാമാന്യം ഭേദപ്പെട്ടൊരു ശമ്പളം ആ സിനിമയിൽ എനിക്കുണ്ടായിരുന്നു. അതും അഞ്ച് ഭാഷയിൽ റീമേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട സിനിമയാണ്. അപ്പോൾ റീമേക്ക് റീമേക്ക് റൈറ്റ്സിന് മുപ്പത്തിമൂന്ന് ശതമാനം ഡയറക്ടറിനും കൂടി അവകാശപ്പെട്ടാണ്. അപ്പം മുപ്പത്തിമൂന്ന് ശതമാനം കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ച് പൈസ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് നമുക്ക് തന്നിരുന്നു. ആ രണ്ട് വർഷക്കാലം പ്യൂർലി കോവിഡിൻ്റെ ഭാഗമായി പോവുകയാണ്. അപ്പം വൈഫ് മാതൃഭൂമി ന്യൂസിൽ ജോലി ചെയ്യായിരുന്നു തിരുവനന്തപുരത്ത്, കണ്ണൂരാണ് സ്വദേശം. ഞാൻ ഞാൻ രണ്ട് വർഷം ട്രിവാൻഡ്രത്തായിരുന്നു ഈ കോവിഡ് കാലത്ത്, പിന്നെ വീട്ടിലും കണ്ണൂരും അങ്ങനെയായിട്ടാണ് സ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പം പ്രധാനമായും ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ അകത്ത് സിനിമകൾ കാണുക, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുക എന്നുള്ള വലിയ വിശാലമായ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ വലിയൊരു ഫുഡിയോ അങ്ങനത്തെ പരിപാടിയോ, കഞ്ഞിയും പയറും തന്നെയാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം. അപ്പോൾ വലിയ എക്സ്പെൻസ് ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ. അപ്പോൾ ആ രണ്ട് മൂന്ന് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് രാജാവ് എന്നുള്ള സിനിമ വരുന്നത്. അതിനിടയ്ക്കാണ് ഈ പൃഥ്വിരാജ് സിനിമയുടെ കഥയും പറയുന്നത്. അപ്പം അഡ്വാൻസസ് വന്നിരുന്നു സിനിമകൾക്ക്. മൂന്നോ നാലോ സിനിമകളുടെ കഥ പറഞ്ഞ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് നമുക്ക് അഡ്വാൻസസ് തരുമല്ലോ. അപ്പോൾ ആ അഡ്വാൻസസിലൊക്കെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം മടി എന്നെ ബാധിക്കുന്നുണ്ട്. അലസത അല്ലെങ്കിൽ ഈ കോവിഡിൻ്റെ സമയത്തുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു, നമ്മൾ മറന്നുപോയതാണ്. ഒരു അലസത നമുക്കുണ്ടായിരുന്നു. ആ അലസതയിലേക്ക് ഞാൻ വീണു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഒരു സിനിമ ഞാൻ ഷൂട്ട് ചെയ്ത് തീർത്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് സിനിമ ഷൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന് അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അന്നത്തെ അല്ലെങ്കിൽ നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ പരിപാടി കൂടി ആലോചിക്കുക. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു പെൺകുഞ്ഞ് ജനിച്ചു, ഒക്കെ രണ്ട് വയസ്സാകാൻ പോകുന്നു പതിനാറാം തീയതി, വാലന്റൈൻ ഡേ ലേഡിയാണ്. അപ്പം പുതിയ ഉത്തരവാദിത്തം വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും അത്യാഗ്രഹങ്ങൾ സോറി അത്യാഗ്രഹങ്ങളുടെ പടുകുഴിയിലേക്ക് പോവുകയാണ്. ഇപ്പം സാമ്പത്തികമായി ഇപ്പോൾ ആൾക്കാരോട് പൈസ ഇത്ര പൈസ വേണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൈസ ചോദിച്ചാലേ പൈസ കിട്ടുള്ളൂ സിനിമയിൽ. അപ്പം ഇപ്പം കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ഒരു അത്യാഗ്രഹത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇത് തന്നെയാണ് കാരണം. ഞാനും ആ, ഒരു ജോലി ഉണ്ടായിരുന്ന ആളാണ്. ജോലി രാജിവെച്ചിട്ടാണ് സിനിമയിലേക്ക് വന്നത്. അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. ആദ്യത്തെ സിനിമ ആദ്യ സിനിമ ആ, എനിക്ക് തോന്നുന്നു നൂറ്റി രണ്ട് ദിവസം ഓടിയ സിനിമയാണ്. ആ, വിജയ് ചിത്രമാണ്.